ഹരേ krishna. ജീവിത വിജയത്തിന് chanakyan പറഞ്ഞു തന്ന ഒരുപാട് മഹത് വാക്യങ്ങളുണ്ട്. അതിൽ ചിലത് ഇങ്ങനെയാണ്. ഒന്ന്, പാപം ചെയ്യുന്നവരുമായി ഒരിക്കലും സൗഹൃദം പാടുള്ളതല്ല. രണ്ട്, ദുശീലമുള്ള വ്യക്തിയിൽ നിന്ന് നാം എപ്പോഴും അകന്നു നിൽക്കണം. മൂന്ന്, മോശം സ്ഥലത്ത് താമസിക്കുന്ന വ്യക്തികളുമായി ഒരിക്കലും സൗഹൃദം പാടുള്ളതല്ല. നാല്, മുതിർന്നവരെ ബഹുമാനിക്കാത്ത ഒരാളുമായും ഒരിക്കലും സൗഹൃദമോ ചങ്ങാത്തമോ പാടില്ല. അഞ്ച്, അത്യാഗ്രഹികളോട് സൗഹൃദം ഒരിക്കലും പാടുള്ളതല്ല. ആറ്, പിന്നിൽ നിന്ന് നമ്മെ കുത്തുന്ന അല്ലെ ദ്രോഹിക്കുന്ന വഞ്ചിക്കുന്ന ഇതുപോലെയുള്ള ആൾക്കാരെ തിരിച്ചറിയുക. അതുപോലുള്ള ഒരാളുമായും സൗഹൃദം പാടുള്ളതല്ല. ഏഴ്, സ്വാർത്ഥരായ ആളിൽ നിന്ന് നാം എപ്പോഴും അകലം പാലിക്കുക. ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ നമ്മൾ ജീവിതത്തിൽ മനസ്സിലാക്കുകയാണെങ്കിൽ, മനസ്സിലാക്കി മറ്റുള്ളവരോട് പെരുമാറുകയാണെങ്കിൽ നമുക്ക് ദുഃഖമില്ലാതെ വലിയ ബുദ്ധിമുട്ടുകളില്ലാതെ ഒക്കെ ജീവിക്കുവാൻ സാധിക്കുന്നതാണ്.